റഷ്യൻ സന്ദർശനം തയ്യാറെടുത്ത് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ജനുവരി പതിനേഴിന് റഷ്യ സന്ദർശിക്കുമെന്നാണ് റഷ്യയുടെ ആർ ഐ എ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യൻ സന്ദർശന വേളയിൽ പെസഷ്കിയാനും വ്ളാഡിമിർ പുടിനും തമ്മിൽ തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുമെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഒക്ടോബറിൽ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പെസഷ്കിയാൻ അവസാനമായി റഷ്യയിലേക്ക് എത്തുന്നത്. ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധം ഉയരുകയാണ് എന്നും ഭാവിയിൽ അവർ ഒരു സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം എന്ന തലത്തിൽ എത്തുമെന്നും ക്രെംലിൻ എന്ന് അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണത്തിനുള്ള ഒരു ഉടമ്പടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നത്. ഈ ഉടമ്പടി റഷ്യയും ഇറാനും തമ്മിൽ പ്രതിരോധ മേഖലയിലും അടുത്ത സഹകരണം സാധ്യമാക്കുമെന്നും പറയുന്നു. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ യുക്രൈനെതിരെ ഉപയോഗിക്കുന്നതിനായി റഷ്യൻ സൈന്യത്തിന് ഡ്രോണുകളും മിസൈലുകളും അനുബന്ധ ഘടകങ്ങളും ഇറാൻ നൽകിയെന്ന് അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇത്തരം ആയുധ കൈമാറ്റങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്ന് റഷ്യയും ഇറാനും ഉറപ്പിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം ആദ്യം സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് വിമത സൈന്യം മുന്നോട്ട് പോകുന്നതിനിടെ പുടിനും പെസഷ്കിയാനും ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന വിവരം ഇപ്പോൾ പുറത്തുവരികയും ചെയ്തു. റഷ്യയും ഇറാനും മുൻ സിറിയൻ പ്രസിഡന്റ് ബഷാർ അസാദിന്റെ സഖ്യകക്ഷികളായിരുന്നുവെങ്കിലും വിമത സംഘടന സിറിയയിലെ അധികാരം പിടിച്ചെടുക്കുന്നതിനോട് അസാദിന് പകുതി സമ്മതമായിരുന്നുവെന്ന് ഈ രാജ്യങ്ങൾക്ക് അറിയായിരുന്നുവെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. വിമത സൈന്യം അധികാരം പിടിച്ചെടുത്താൽ രാജ്യം വിടാൻ അസാദ് പദ്ധതിയിട്ടിരുന്നുവെന്നും റഷ്യയ്ക്കും ഇറാനും വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.